ജമ്മുകാശ്മീരിൽ സൈനിക വാഹനം അപകടത്തിൽപ്പെട്ട് രണ്ട് സൈനികർക്ക് വീരമൃത്യു. വാഹനം റോഡിൽ നിന്ന് തെന്നിമാറിയ അപകടത്തിൽ മൂന്ന് സൈനികർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. അരവിന്ദ് വീണ്ടും ചേരുന്നു. അരവിന്ദ്, ഈ അപകടം എങ്ങനെയായിരുന്നു?
ധന്യ, സൈനിക ട്രക്കാണ് അല്പസമയം മുമ്പ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ബന്ദിപ്പോറിൽ വെച്ച് നിയന്ത്രണം വിട്ട ട്രക്ക് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. 7 സൈനികരായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ 2 സൈനികർക്ക് വീരമൃത്യു വരിച്ചതായാണ് ഇപ്പോൾ സൈന്യം വ്യക്തമാക്കുന്നത്. 5 സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 3 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജമ്മു കാശ്മീരിലടക്കം കാലാവസ്ഥ മോശമായി തന്നെ തുടരുകയാണ്. ജമ്മു കാശ്മീരിൽ കനത്ത മഞ്ഞുവീഴ്ചയുമുണ്ട്. ആ മഞ്ഞുവീഴ്ചയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ട്രക്ക് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. എന്തായാലും അപകടത്തിൽ ഒരു അന്വേഷണം നടക്കുമെന്ന് ഇപ്പോൾ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റ സൈനികരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസത്തിലടക്കം സമാനമായ രീതിയിൽ അപകടമുണ്ടാവുകയും നിരവധി സൈനികർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. എന്തായാലും 2 സൈനികർക്ക് കൂടി ഇപ്പോൾ ആ ജീവൻ നഷ്ടമായിരിക്കുകയാണ്. 5 സൈനികർ നിലവിൽ പരിക്കേറ്റ് ചികിത്സയിലുമാണ്. ധന്യ.
ശരി അരവിന്ദ്.